നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ലോകത്തെ ഞെട്ടിച്ച് വീണ്ടും ഒരു വിമാനാപകടം അരങ്ങേറിയിരിക്കുകയാണ്. നൂറ് പേരുമായി പറന്ന വിമാനം ഇരുനില കെട്ടിടത്തിൽ ഇടിച്ച് തകർന്നു വീഴുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. കസാഖിസ്ഥാനിലെ അൽമാട്ടി നഗരത്തിൽ നൂറോളം പേർ സഞ്ചരിച്ച യാത്രാ വിമാനം തകർന്നു വീഴുകയുണ്ടായി. ബെക് എയർ കമ്പനിയുടേതാണ് വിമാനമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഒൻപത് പേർ മരിച്ചതായി കസാഖിസ്ഥാനിലെ വ്യവസായ അടിസ്ഥാന സൗകര്യ മന്ത്രാലയം സ്ഥിരീകരിക്കുകയുണ്ടായി. ടേക്ക് ഓഫിന് ശേഷം നിയന്ത്രണം വിട്ട വിമാനം സമീപത്തുള്ള ഒരു ഇരുനില കെട്ടിടത്തിലേക്ക് തകർന്നു വീഴുകയായിരുന്നുവെന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ട്. വിമാനത്തിൽ തൊണ്ണൂറ്റിയഞ്ച് യാത്രക്കാരും അഞ്ച് വിമാന കമ്പനി ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. അൽമാട്ടിയിൽ നിന്ന് കസക് തലസ്ഥാനമായ നൂർ സുൽത്താനിലേക്കുള്ള യാത്ര ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് വിമാനം റഡാറുകളിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നെന്ന് പറയപ്പെടുന്നത്. രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു വരികയാണ്. അപകട കാരണം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ ഇതോടെ കസക് സർക്കാർ നിയോഗിക്കുകയുണ്ടായി. ബെക് എയർ എയർലൈനിന്റെ ഫോക്കർ നൂർ വിമാനമാണ് തകർന്നു വീണത്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഫോക്കർ നൂർ വിമാനങ്ങളുടെ സർവീസ് നിർത്തിവെക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ പ്രാദേശിക സമയം രാവിലെ ഏഴ് ഇരുപത്തിരണ്ടിനാണ് അപകടമുണ്ടായിരിക്കുന്നത്. കെട്ടിടത്തിലിടിച്ച് തകർന്ന വിമാനം തീപിടിക്കാത്തത് കൂടുതൽ പേർക്ക് രക്ഷയായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അപകടത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ തകർന്ന വിമാനത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇതിനോടകം തന്നെ പെരുകുകയാണ്. നൂറ് പേർ സഞ്ചരിച്ച വിമാനം ഇരുനില കെട്ടിടത്തിൽ ഇടിച്ചു വീണുവെങ്കിലും അതിൽ ഒൻപത് പേർ മാത്രം മരിച്ചു എന്നത് തികച്ചും യാദൃച്ഛികമായ സംഭവം തന്നെയാണ്. എന്തായാലും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു വരികയാണ്. അപകട കാരണം വ്യക്തമല്ല എങ്കിലും അപകട കാരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ കസക് സർക്കാർ ഇതിനോടകം തന്നെ നിയോഗിച്ചതായും പുറത്തേക്ക് വിവരങ്ങൾ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ തകർന്ന വിമാനത്തിന് സമീപം രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു വരികയാണ്. കസാഖ്സ്ഥാനിലെ അൽമാട്ടി നഗരത്തിലായിരുന്നു നൂറോളം പേർ സഞ്ചരിച്ച യാത്രാ വിമാനം തകർന്നു വീണത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.